സജീവ് കിളിക്കുലത്തിന്റെ രുദ്രപൂജ റെക്കോർഡിംഗ് കഴിഞ്ഞു. കണ്ണകി, അശ്വാരൂഢൻ തുടങ്ങിയ ചിത്രങ്ങളിലൂടെ ശ്രദ്ധേയനായ സജീവ് കിളികുലം രചന, സംവിധാനം നിർവഹിക്കുന്ന രുദ്ര എന്ന ചിത്രത്തിന്റെ പൂജയും റെക്കോർഡിംഗും കണ്ണൂരിൽ നടന്നു. കിളികുലം ഫിലിംസിന്റെ ബാനറിൽ നിർമ്മിക്കുന്ന രുദ്ര എന്ന ചിത്രത്തിന്റെ ചിത്രീകരണം മാർച്ച് ആദ്യവാരം കണ്ണൂരിലെ പിണറായി, പാറപ്രം, തലശ്ശേരി, കൂത്തുപറമ്പ് എന്നിവിടങ്ങളിലായി നടക്കുന്നുണ്ട്. രുദ്ര എന്ന യുവതിയുടെ അതിജീവനത്തിന്റെ കഥ പറയുന്ന ചിത്രത്തിൽ രുദ്ര എന്ന പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് പ്രമുഖ നടി നിഷി ഗോവിന്ദാണ്. രുദ്ര എന്ന സ്ത്രീ കഥാപാത്രത്തിലൂടെ മുന്നേറുന്ന രുദ്ര ശക്തമായ ഒരു സ്ത്രീപക്ഷ സിനിമയാണ്. കിളികുലം ഫിലിംസിന്റെ ബാനറിൽ സജീവ് കിളികുലം ഗാനരചന, സംഗീതം, രചനാ സംവിധാനം നിർവഹിക്കുന്ന ചിത്രമാണ് രുദ്ര. D O P Manoj, creative contribution Satheendran Pinarayi, production controller Nikhil Kumar, associate director Manidas Korappuzha, assistant director Devajith, Sreesha, stills Ashokan Mannathana, P R O Aymanam Sajan, Nishi Govind, Suresh Aranga, Sajeev Kilikulam, Tojo Upputhara, Bruce Lee Rajesh, Murali Uthaman, Ashokan Manathana, Anil Vadakkumpad, Sudhakaran, Shyam, Anand Krishnan, Jincy Bichu, Parvathy Sivananda, Bindu, Bala, Ragini എന്നിവർ അഭിനയിക്കുന്നു. P R O Aymanam Sajan.